ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈംബറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടെൻത്ത് പ്രിലിംസിൻ്റെ ഫേസ് വണ്ണിൽ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൻ്റെ പാർട്ട് വൺ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നാല് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമായിരുന്നു നമ്മൾ പാർട്ട് വണ്ണിൽ പഠിച്ചത് അല്ലേ? അപ്പം നമ്മൾ പറഞ്ഞിരുന്നു ഇത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വരുന്ന ക്ലാസ് ആയിട്ടാണ് നമ്മൾ ഇതിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നാല് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ നോക്കാനുള്ളത് ഇരുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: താഴെ പറയുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയത്? ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമുക്കിനി ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകൾ കൂടി പഠിക്കാം. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത് ആരാണ് എന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പി വൈ ക്യു ചോദിച്ചൊരു ഭാഗമാണിത്. ജയപ്രകാശ് നാരായണാണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണാണ്. എന്നാൽ ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് അരുണ ആസഫ് അലിയാണ്. അപ്പോൾ രണ്ടും മാറിപ്പോവാതെ പഠിച്ചു വെച്ചേക്കുക. ജയപ്രകാശ് നാരായണാണ് ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നത്, അരുണ ആസഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് അറിയപ്പെടുന്നത്. ഇനി അടുത്തതാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിന് ശേഷം നടക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രക്ഷോഭം എന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തെ വിശേഷിപ്പിച്ച വ്യക്തി അത് ലിൻലിത്ഗോ പ്രഭുവാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ അതിനുശേഷം നടക്കുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രക്ഷോഭമാണ് ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ലിൻലിത്ഗോ പ്രഭുവാണ്. അടുത്ത പോയിന്റ്, കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയത് എന്നായിരുന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട് ഓഗസ്റ്റ് എട്ടാണ്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ചോദിച്ചാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാണ്. അപ്പോൾ കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടാണ്. എവിടെ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയെന്ന് ചോദിച്ചാൽ ബോംബെ ആണ്. ബോംബെയിൽ വെച്ച് നടന്ന കോൺഗ്രസിന്റെ സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയത്. അതെന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട്. ഇനി ആരാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? അത് ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്തൊക്കെയായിരുന്നു?
ആ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിനു ശേഷം നടക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രക്ഷോഭം എന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തെ വിശേഷിപ്പിച്ചത് ലിൻലിത്ഗോയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിനു ശേഷം നടക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രക്ഷോഭം എന്ന് ലിൻലിത്ഗോ വിശേഷിപ്പിച്ചത് ഏത് സമരത്തെയാണ്? എന്നിട്ട് ക്വിറ്റ് ഇന്ത്യ സമരം അല്ലെങ്കിൽ ചമ്പാരൻ സത്യാഗ്രഹം, നിസ്സഹകരണ പ്രസ്ഥാനം, അങ്ങനെയൊക്കെ ഓപ്ഷൻസ് വരാം. അപ്പം അത് ഓർത്തു വെച്ചേക്കുക. പിന്നെ ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ ആസഫ് അലിയാണ്. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ ജയപ്രകാശ് നാരായണനാണ്. കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് ബോംബെ സമ്മേളനത്തിൽ വെച്ചിട്ടാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിനാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഇനി ഈ ക്വിറ്റ് ഇന്ത്യ സമരം അറിയപ്പെടുന്ന മറ്റ് ചില പേരുകൾ കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഓഗസ്റ്റ് പ്രക്ഷോഭം, ഓഗസ്റ്റ് പ്രക്ഷോഭം എന്നറിയപ്പെടുന്നത് ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ്. അതേപോലെ ഭാരത് ചോട്ടോ ആന്തോളൻ, ഭാരത് ചോട്ടോ ആന്തോളൻ എന്നറിയപ്പെടുന്നതും ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ഇനി ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ജവഹർലാൽ നെഹ്റുവിനെ തടവിലാക്കിയത് എവിടെയാണ്? അഹമ്മദ് നഗർ കോട്ടയിലാണ്. ബോംബെയിലെ അഹമ്മദ് നഗർ കോട്ടയിലാണ് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ജവഹർലാൽ നെഹ്റുവിനെ തടവിലാക്കിയത്. അടുത്ത നോക്കിക്കൊള്ളുക, അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതി ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയെ കണ്ടെത്തൽ. അപ്പോൾ ഓർത്തു വെക്കണം, ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി, the discovery of India എന്ന കൃതി ആരുടെയാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതി ഏത് എന്ന് ചോദിക്കാം, ഇന്ത്യയെ കണ്ടെത്തലാണ്. ഇനി അതുമല്ല, ഇന്ത്യയെ കണ്ടെത്തൽ എന്ന് പറയുന്ന കൃതി ജവഹർലാൽ നെഹ്റു എവിടെ, ഏത് സന്ദർഭത്തിലാണ് എഴുതിയത് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാം. അപ്പോൾ ഓർത്തു വെച്ചേക്കാം. ഇനി അടുത്തത്, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ച ദിവസം, ആ കറക്റ്റ് ഡേറ്റ് ഉൾപ്പെടെ ഒന്ന് ഓർത്തു വെച്ചേക്കുക, ആയിരത്തി നാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതാണ്. അതാണല്ലോ നമ്മളിതിനെ ഓഗസ്റ്റ് പ്രക്ഷോഭം എന്നും വിളിക്കുന്നത്. സോ എന്നാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒൻപതിനാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടെ ഓർത്തു വെച്ചേക്കുക, അതായത് ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത് ഓഗസ്റ്റ് ഒൻപതാണ്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ച ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതാണെന്ന് പറഞ്ഞു. സോ ഓഗസ്റ്റ് ഒൻപതാണ് നമ്മൾ ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ കോൺഗ്രസിനുള്ളിലെ സോഷ്യലിസ്റ്റ് നേതാവാര് എന്ന് ചോദിച്ചാൽ നമ്മൾ മുമ്പ് പറഞ്ഞു അല്ലേ, ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ സമരനായകൻ എന്ന് പറഞ്ഞ ജയപ്രകാശ് നാരായണനാണ്. ഓക്കെ, അപ്പോൾ ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ കോൺഗ്രസിനുള്ളിലെ സോഷ്യലിസ്റ്റ് നേതാവാരാണ്? ജയപ്രകാശ് നാരായണൻ. അടുത്തത്, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് രഹസ്യമായി പ്രവർത്തിച്ച സീക്രട്ട് കോൺഗ്രസ് റേഡിയോ സ്റ്റേഷന്റെ സംഘാടക ആരാണെന്ന് ചോദിച്ചാൽ ഉഷാ മേത്തയാണ്. എന്താ പറഞ്ഞത്?
ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് രഹസ്യമായി പ്രവർത്തിച്ച റേഡിയോ സ്റ്റേഷനാണ് സീക്രട്ട് കോൺഗ്രസ് റേഡിയോ സ്റ്റേഷൻ. ഇതിൻ്റെ സംഘാടക ഉഷാ മേത്തയാണ്. അടുത്തത്, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ബംഗാളിലെ താലൂക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രകടനത്തിനിടയിൽ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട വനിത ആരാണെന്ന് ചോദിച്ചാൽ മാതംഗിനി ഹസ്രയാണ്. അപ്പൊ എന്താ പറഞ്ഞത്? ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ബംഗാളിലെ താലൂക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രകടനത്തിൽ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട വനിതയാണ് മാതംഗിനി ഹസ്ര. ഇനി ഇങ്ങനൊരു ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതായത് ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ് കേരളത്തിൽ കീഴരിയൂർ ബോംബ് കേസ് ഉണ്ടായത്? ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ്? ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓക്കെ, അപ്പോൾ അതും ഒന്ന് ഓർത്ത് വച്ചേക്കുക. കേരളത്തിൽ കീഴരിയൂർ ബോംബ് കേസ് ഉണ്ടായത് ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്വസ്റ്റിനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിച്ചു വെക്കാനുള്ളത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിൻ്റേതല്ലാത്ത കൃതി ഏതാണ്? കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി ആണ്. വേദാധികാര നിരൂപണം ശ്രീനാരായണ ഗുരുവിൻ്റെ അല്ല, ചട്ടമ്പി സ്വാമിയുടെ ആണ്. ബാക്കി ദൈവദശകം, നവമഞ്ചരി, ദർശനമാല ഇതെല്ലാം ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നോക്കാം. ശ്രീനാരായണ ഗുരു ജനിച്ചത് ചെമ്പഴന്തിയിലാണ്. എവിടെയാണ് ജനിച്ചത്? ആ തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ഇനി എന്നാണ് ജനിച്ചത്? ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ആഗസ്റ്റ് ഇരുപതിനാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ആഗസ്റ്റ് ഇരുപതിനാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ശ്രീനാരായണ ഗുരു ദേവൻ ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അടുത്തത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട കൃതിയാണ് ആത്മോപദേശ ശതകം. നമുക്കറിയാം അല്ലേ? ഈ ആത്മോപദേശ ശതകം രചിക്കപ്പെട്ട വർഷം ചോദിക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ആത്മോപദേശ ശതകം രചിക്കപ്പെട്ടത്. ഇനി ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഈ വാചകമുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകം. അപ്പോൾ ഈ വാചകം ശ്രീനാരായണ ഗുരുവിൻ്റെ ആണെന്ന് അറിയാലോ. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വൈകുണ്ഠസ്വാമികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു പ്രസ്താവന പറഞ്ഞ നമ്മൾ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും ഞാൻ പറഞ്ഞു ശ്രീനാരായണ ഗുരുവും ഇതേപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നിങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട് അല്ലേ. അതേപോലെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഇതെല്ലാം ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസ്താവനകളാണ്. അപ്പോൾ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന വാചകമുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകം ചോദിച്ചാൽ ജാതി മീമാംസയാണ്. അപ്പൊ ജാതി മീമാംസ, ആത്മോപദേശ ശതകം ഇതെല്ലാം എന്താണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. അപ്പം പ്രധാനപ്പെട്ട കൃതികളെ പറ്റി പഠിക്കാം. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ, വെരി ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കിക്കൊള്ളുക. ഏതൊക്കെയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ രചനകളെന്ന രച രചനകളെന്നാണ് പറയാൻ പോകുന്നത്. ഒന്ന്, ആത്മോപദേശ ശതകമുണ്ട്, ദർശനമാലയുണ്ട്, ദൈവദശകമുണ്ട്, നിർവൃതി പഞ്ചകം. ഏതൊക്കെയാണ്? ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം, നിർവൃതി പഞ്ചകം, പിന്നെ ജനനീ നവരത്ന മഞ്ജരി, അദ്വൈത ദീപിക. ഓർത്തോണേ, അദ്വൈത ദീപികയൊക്കെ ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. അപ്പൊ ഇപ്പൊ പറഞ്ഞത് ഒന്ന് ഓർത്തു നോക്കിക്കേ. ആത്മോപദേശ ശതകമുണ്ട്, ദർശനമാലയുണ്ട്, ദൈവദശകമുണ്ട്, നിർവൃതി പഞ്ചകമുണ്ട്, ജനനീ നവരത്ന മഞ്ജരി, അദ്വൈത ദീപിക. അടുത്തത് അറിവ് ജീവകാരുണ്യ പഞ്ചകം, അറിവ് ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം, ജാതി ലക്ഷണം. ഏതൊക്കെയാണ്? അറിവ്, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം, ജാതി ലക്ഷണം. അപ്പോൾ നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്ത് പഠിക്കുക. ക്ലാസ് ഇടയ്ക്കിടയ്ക്ക് കേട്ടുപോയാൽ തന്നെ നിങ്ങൾക്ക് ഓരോ എന്താ പറയുക ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് ഏതൊക്കെയാണ് കറക്റ്റ് വരുന്നതെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ് പറയുന്നത്. ഇങ്ങനെയുള്ളതൊന്ന് കേട്ട് കേട്ട് പോകുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം, നിർവൃതി പഞ്ചകം, ജനനീ നവരത്ന മഞ്ജരി, അദ്വൈത ദീപിക, അറിവ്, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം, ജാതി ലക്ഷണം, ജാതി ലക്ഷണം, പിന്നെയോ ചിച്ഛട ചിന്തകം, ചിച്ഛട ചിന്തകം, ശിവശതകം, ജാതി ലക്ഷണം, ചിച്ഛട ചിന്തകം, ശിവശതകം, പിന്നെ വിനായകാഷ്ടകം, വിനായകാഷ്ടകം, തേവാരപ്പതികൾ. എന്താണ് തേവാരപ്പതികൾ? തിരുക്കുറൽ വിവർത്തനം, അദ്ദേഹം വിവർത്തനം ചെയ്തതാണ് തിരുക്കുറൽ വിവർത്തനം, ജ്ഞാനദർശനം, ജ്ഞാനദർശനം, കാളീനാടകം, കാളീനാടകം, ചിദംബരാഷ്ടകം. അപ്പൊ എന്തൊക്കെയാണ്? വിനായകാഷ്ടകം, തേവാരപ്പതികൾ, തിരുക്കുറൽ വിവർത്തനം, ജ്ഞാനദർശനം, കാളീനാടകം, ചിദംബരാഷ്ടകം, പിന്നെ ഇന്ദ്രിയ വൈരാഗ്യം, ഇന്ദ്രിയ വൈരാഗ്യം, ശ്രീകൃഷ്ണ ദർശനം, ശ്രീകൃഷ്ണ ദർശനം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്: ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ പതിനൊന്ന് താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇത് ഖാദി ബോർഡിന്റെ പ്രിലിംസിനും ഒക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതായത് നവംബർ പതിനൊന്നാം തീയതി തന്നെ നടന്ന ഖാദി ബോർഡിന്റെ ഒരു എക്സാമിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രിലിംസ് തന്നെയായിരുന്നു. അപ്പോൾ കണ്ടോ, ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചിട്ടുള്ളത് നവംബർ പതിനൊന്ന് നമുക്കറിയാം ദേശീയ വിദ്യാഭ്യാസ ദിനമാണ്. ഇത് ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ആ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് അല്ലേ, മൗലാന അബ്ദുൽ കലാം ആസാദുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഓരോന്ന് നോക്കാം. മൗലാന അബുൽ കലാം ആസാദാണ് ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി. അപ്പൊ ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്?
ആ മൗലാന അബ്ദുൽ കലാം ആസാദാണ്. ഇനി അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന്റെ സ്മരണയ്ക്കായി രണ്ടായിരത്തി എട്ട് മുതൽ എല്ലാ വർഷവും നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. മൗലാന അബ്ദുൽ കലാം ആസാദിനോടുള്ള ആദരസൂചകമായിട്ടാണ് ഇത്തരത്തിൽ നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത്. പിന്നെ എന്നു മുതലാണ് ഇങ്ങനെ ആചരിക്കാൻ തുടങ്ങിയത്? അത് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി എട്ട് മുതലാണ്. രണ്ടായിരത്തി എട്ട് മുതലാണ്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില്, ഡേറ്റ് ഓർക്കണേ, ആയിരത്തി തൊള്ള സോറി ഇയർ ഓർക്കണേ, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് അദ്ദേഹം ഉറുദുവിൽ അൽ ഹിലാൽ എന്ന പേരിൽ ഒരു ആഴ്ച പതിപ്പ് ആരംഭിച്ചു. അപ്പൊ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്, ഉറുദു ഭാഷയിലാണ്. പിന്നെന്താണ് അവിടെ ഓർത്തു വെക്കേണ്ടത്? ആ അൽ ഹിലാൽ, അൽ ഹിലാൽ, അൽ ഹിലാൽ. ഇനി എന്താണിത്? ആഴ്ച പതിപ്പാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെയാ പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ഉറുദുവില് അൽ ഹിലാൽ എന്ന പേരില് ആഴ്ച പതിപ്പ് ആരംഭിച്ചതാരാണ്? മൗലാന അബ്ദുൽ കലാം ആസാദാണ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അതായത് അൽ ഹിലാൽ എന്നുള്ളത് ആര് ആരംഭിച്ച ആഴ്ച പതിപ്പാണ് അല്ലെങ്കിൽ മാസികയാണ് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ഇന്ത്യൻ ദേശീയതയും ഹിന്ദു മുസ്ലിം ഐക്യത്തിൽ അധിഷ്ഠിതമായ വിപ്ലവ ആശയങ്ങളും പ്രചരിപ്പിക്കുക എന്ന അതേ എന്ന ദൗത്യവുമായി മൗലാന അബുൽ കലാം ആസാദ് അൽ ബലാഗ് എന്ന പേരിൽ മറ്റൊരു വാരിക ആരംഭിച്ചു. അപ്പോൾ അൽ ബലാഗ് എന്നുള്ളത് ആരുടെ മാസികയാണ് അല്ലെങ്കിൽ ആരുടെ വാരികയാണ്? മൗലാന അബുൽ കലാം ആസാദിന്റെ തന്നെയാണ്. എന്തായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം? ആ ഇന്ത്യൻ ദേശീയതയും ഹിന്ദു മുസ്ലിം ഐക്യത്തിൽ അധിഷ്ഠിതമായ വിപ്ലവ ആശയങ്ങളും പ്രചരിപ്പിക്കുക. അപ്പോൾ അൽ ഹിലാല് ഉറുദു ഭാഷയിൽ ഉള്ള ആഴ്ചപ്പതിപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണിത് ആരംഭിച്ചത്. അൽ ബലാഗ്, അൽ ബലാഗും ആരുടെയാണ്? മൗലാന അബുൽ കലാം ആസാദിന്റെയാണ്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് I N C president ആരായിരുന്നു? ആ നമ്മുടെ മൗലാന അബുൽ കലാം ആസാദാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ കാര്യം നമ്മൾ പഠിച്ചു അല്ലേ? ഗാന്ധിജി, ഗാന്ധിജിയുടെ കാര്യം അല്ലേ? ഗാന്ധിജി പ്രസിഡന്റ് ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ഇനി മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി അദ്ദേഹം മാറി. അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം I N C president ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമായിരുന്നു പ്രായമുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെ I N സിയുടെ പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ആര്? മൗലാന അബുൽ കലാം ആസാദ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലും അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുണ്ട്.
ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് പറയുന്നത്. അതിലൊരെണ്ണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യ വിൻസ് ഫ്രീഡം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ കൃതിയാണ്? മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ കൃതിയാണ്. സോ മറ്റ് കൃതികൾ കൂടി നോക്കിയേക്കുക. ഖുറാനിന്റെ അടിസ്ഥാന ആശയം, ഗുബർ ഇ ഖാദിർ, ദർസ് ഇ വഫ വഫ ഇന്ത്യ വിൻസ് ഫ്രീഡം. ഏതൊക്കെയാണ്? ഇന്ത്യ വിൻസ് ഫ്രീഡം, ദർസ് ഇ വഫ, ഗുബർ ഇ ഖാദിൽ, ഖുറാനിന്റെ അടിസ്ഥാന ആശയം. ഇതെല്ലാം മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഇനി ഇദ്ദേഹത്തിന് ഇദ്ദേഹമാണ് ഈ പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട അക്കാദമികൾ രൂപീകരിച്ചത്. ഏതൊക്കെയാണ്? ഒന്നാമത്തേതാണ് സാഹിത്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള സാഹിത്യ അക്കാദമി. അതേപോലെ ഇന്ത്യൻ സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും വികസനത്തിന് വേണ്ടിയിട്ടുള്ള സംഗീത നാടക അക്കാദമി. പിന്നെ ചിത്രകലയുടെ വികസനത്തിന് വേണ്ടി ലളിതകലാ അക്കാദമി. ഇതിൻ്റെ എല്ലാം ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നതും കൂടെ പഠിച്ചോണേ, ന്യൂ ഡൽഹിയിലാണ്. ഇത് നമ്മുടെ എസ് സി ആർ ടിയിൽ ഒരു ചാപ്റ്ററിൽ ഒരു ടേബിളായിട്ടൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെ സമയത്ത് രൂപീകരിച്ച അക്കാദമികളാണ്. സാഹിത്യ വികസനത്തിന് വേണ്ടിയിട്ട് സാഹിത്യ അക്കാദമി, പിന്നെയോ സംഗീത നാടക അക്കാദമി, ലളിതകലാ അക്കാദമി. ഇനി മൗലാന അബ്ദുൽ കലാം ആസാദിന് മരണാനന്തര ബഹുമതിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരത് രത്ന നൽകി ആദരിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് മൗലാന അബ്ദുൽ കലാം ആസാദിന് ഭാരത് രത്ന കിട്ടിയിട്ടുണ്ട്, ലഭിച്ചിട്ടുണ്ട് എന്നോർത്ത് വെച്ചേക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമുക്ക് മൗലാന അബ്ദുൽ കലാം ആസാദുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഓക്കെ അല്ലേ? നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ ഇതാണ്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്. ഇപ്പൊ എത്ര തവണ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടല്ലേ? നമ്മൾ ഒരുപാട് എക്സാം ഇതേപോലെ പി വൈ ക്യു ചെയ്യുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ച കാര്യത്തിനെ പറ്റി. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? ഇനി നമുക്ക് എടുത്തു പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആണല്ലേ? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, രാജാറാം മോഹൻ റോയ് ആണ്. അപ്പോൾ അദ്ദേഹത്തെ പറ്റി ഓർത്ത് വെച്ചേക്ക്, കുറച്ച് പോയിന്റ്സ് കൂടെ പറയാം. ആംഗ്ലോ ഇന്ത്യൻ സ്കൂൾ സ്ഥാപിച്ചത്, ആംഗ്ലോ ഇന്ത്യൻ സ്കൂൾ സ്ഥാപിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഇനി ഇദ്ദേഹം വേദാന്ത കോളേജ് സ്ഥാപിച്ചു. വേദാന്ത കോളേജ്. ബാക്കി കോമൺ ആയിട്ട് നമുക്ക് അറി ഒരുപാട് അറിയാവുന്ന പോയിന്റ്സ് ഉണ്ട്, അതല്ലാതെ ഞാൻ കുറച്ച് എന്താ പറയുക എക്സ്ട്രാ ആയിട്ട് പറയുകയാണ് കേട്ടോ. വേദാന്ത കോളേജ് സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിലാണ്. അതേപോലെ ഇദ്ദേഹത്തിന്റെ പത്രം അത് നമുക്കറിയാം ഏതാണ്? സംവാദ് കൗമുദിയാണ്.
സംവാദ് കൗമുദി ഇത് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ്. ഇത് ബംഗാളി ഭാഷയിലുള്ള പത്രമാണ്. ബംഗാളി ഭാഷയിലുള്ള പത്രമാണ്. അപ്പോൾ ആംഗ്ലോ ഇന്ത്യൻ സ്കൂൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറില് വേദാന്ത കോളേജ് സ്ഥാപിച്ചു. സംവാദ് കൗമുദി എന്ന പത്രം ആയിരത്തി തൊള്ള സോറി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ സ്ഥാപിച്ചു. ഇത് ബംഗാളി ഭാഷയിലാണ്. ഇനി ഇന്ത്യൻ ഭാഷാ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. എന്താണ്? ആ ഇന്ത്യൻ ഭാഷാ പത്രപ്രവർത്തനത്തിന്റെ പിതാവ്, ഇന്ത്യൻ ഭാഷാ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. അതേപോലെ സതി നിരോധിച്ചത്, സതി നിരോധിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. പിന്നെ അതേപോലെ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കോമൺ ആയിട്ട് വരുന്ന നമ്മുടെ പാഠപുസ്തകത്തിലൊക്കെ ഉള്ള പോയിന്റ്സ് ഉണ്ടല്ലോ, അത് ഞാൻ എല്ലാം കൂടെ ഇവിടെ ആഡ് ചെയ്തിട്ടില്ല. അതുകൂടെ നിങ്ങളത് സ്ഥിരം പഠിക്കേണ്ടതാണ്. അതായത് ഇന്ത്യൻ നവോത്ഥാന നായകന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റിയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും പഠിച്ചിരിക്കേണ്ടതാണ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ നൽകിയിട്ടുള്ള നൽകിയിട്ടുള്ള സംഭവങ്ങളിൽ തെറ്റായത് കണ്ടുപിടിക്കൂ. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, കുറിച്യ കലാപം. നമ്മൾ എന്താണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ കണ്ടിട്ടുണ്ടല്ലേ, കുറിച്യ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്, വയനാട്ടിൽ വെച്ചാണ് നടന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടു. അപ്പോൾ ഇതാണ് തെറ്റായിട്ടുള്ളത്. ബാക്കിയൊക്കെ ശരിയാണ്. കുണ്ടറ വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ്. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. ആറ്റിങ്ങൽ കലാപം എന്നാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. അപ്പോൾ അതെല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അപ്പോൾ നമുക്ക് നോക്കാം, കുണ്ടറ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ദിവാൻ ആരാണെന്ന് ചോദിച്ചാൽ ഓർക്കണേ, വേലുത്തമ്പി ദളവയാണ്. ചരിത്ര പ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ദിവാൻ വേലുത്തമ്പി ദളവയാണ്. ഇനി എന്നാണിത് നടന്നത്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ്. അതേപോലെ കുണ്ടറ വിളംബരം നടന്ന ജില്ല ചോദിച്ചാൽ ഏതാണ്? കൊല്ലമാണ്. കുണ്ടറ വിളംബരം നടന്ന ജില്ല ഏതാണ്? കൊല്ലമാണ്. ഇനി കുണ്ടറ വിളംബരത്തിന് വേദിയായ സ്ഥലം ഏതാണ്? ആ കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രമാണ്. കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രമാണ് കുണ്ടറ വിളംബരത്തിന് വേദിയായ സ്ഥലം. അപ്പോൾ അത്രയാണ് കുണ്ടറ വിളംബരത്തിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. അടുത്തത് നമ്മുടെ ഓപ്ഷനിൽ ഉണ്ടായിരുന്നതാണ് ഏതാണ്? ചാന്നാർ ലഹള. ചാന്നാർ ലഹള ചാന്നാർ സ്ത്രീകൾക്ക് സവർണ ഹിന്ദു സ്ത്രീകളെ പോലെ മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം ലഭിക്കുന്നതിനു വേണ്ടി തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സമുദായക്കാർ നടത്തിയ സമരമാണ് ഏത്? ചാന്നാർ ലഹള. അപ്പം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മാറുമറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശം ലഭിക്കാനുള്ള ലഹളയാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പ്രക്ഷോഭമായി പരിഗണിക്കപ്പെടുന്നത് ചാന്നാർ ലഹളയാണ്. സോ കേരളത്തിലെ ആദ്യ സാമൂഹ്യ പ്രക്ഷോഭമായി കണക്കാക്കുന്നത് ചാന്നാർ ലഹളയാണെന്ന് ഓർത്തോളുക. അടുത്തത് മേൽമുണ്ട് സമരം, ശീലവഴക്ക്, മേൽശീല കലാപം, നാടാർ ലഹള, മുലമാറാപ്പ് വഴക്ക് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ചാന്നാർ ലഹളയാണ്. അപ്പോൾ ഈ പേരുകളൊക്കെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോന്നും ഓർത്തു വെച്ചേക്കാം. ഇനി മേൽമുണ്ട് ധരിക്കുന്നതിന് വേണ്ടിയുള്ള സമരം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലാണ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം നൽകിയ തിരുവിതാംകൂർ രാജാവാര്? പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആണ്. ആരാണ്? ഉത്രം തിരുനാൾ മഹാരാജാവാണ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം നൽകിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്രം തിരുനാൾ മഹാരാജാവാണ്. അടുത്ത് നോക്കാം, ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയത് എന്നാണെന്ന് ചോദിച്ചാൽ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയാറ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയാറ്. മദ്രാസ് ഗവർണർ ലോർഡ് ഹാരിസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഉത്രം തിരുനാൾ മാറുമറയ്ക്കുന്നതിനുള്ള ഉത്തരവിറക്കിയതെന്നും കൂടെ ഒന്ന് ഓർത്തു വെച്ചേക്കുക. മദ്രാസ് ഗവർണർ ലോർഡ് ഹാരിസിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഇനി അടുത്തത്, ചാന്നാർ കലാപത്തിന് പ്രചോദനമായ ആത്മീയ നേതാവ് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഓർത്തു വെച്ച് വെക്കണേ. ചാന്നാർ കലാപത്തിന് പ്രചോദനമായ ആത്മീയ നേതാവ് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. അടുത്ത പോയിന്റ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തിരുവിതാംകൂറിലെ മുലക്കരം എന്ന നികുതിക്കെതിരെ പ്രതിഷേധിച്ച് രക്തസാക്ഷിയായ വനിത നങ്ങേലിയാണ് കേട്ടോ. നങ്ങേലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ഇത് നടന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വെച്ചേക്ക്. ഓക്കെ, അപ്പൊ അത്രയും പോയിന്റ്സ് ആണ് അതുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾ ഓർത്തു വെക്കേണ്ടത്. അടുത്തത് നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാര്? ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് മുമ്പും ചോദിച്ചിട്ടുണ്ട്. കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, വാഗ്ഭടാനന്ദനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റുകൾ നമുക്ക് പഠിക്കാം. ആത്മവിദ്യാ കാഹളം, ആത്മവിദ്യാ കാഹളം പോലെ ശിവയോഗി വിലാസം, ശിവയോഗി വിലാസം, യജമാനൻ, ഇതെല്ലാം വാഗ്ഭടാനന്ദൻ ആരംഭിച്ച മാസികകളാണ് കേട്ടോ. വാഗ്ഭടാനന്ദൻ ആരംഭിച്ച മാസികകളാണ് ആത്മവിദ്യാ കാഹളം, ശിവയോഗി വിലാസം, യജമാനൻ. അതേപോലെ ഇദ്ദേഹത്തിന്റെ ബാല്യകാല നാമം കുഞ്ഞിക്കണ്ണൻ എന്നായിരുന്നു. കുഞ്ഞിക്കണ്ണൻ എന്നായിരുന്നു വാഗ്ഭടാനന്ദന്റെ ബാല്യകാല നാമം.
ഇനി ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദാണെന്ന് പറഞ്ഞല്ലോ. ഇത് എന്നാണ്? ഇയർ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് സ്ഥാപിച്ചത്. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം ഏതാണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അഭിനവ കേരളമാണ്. അഭിനവ കേരളമാണ്. ഇത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇനി ഈ ആത്മവിദ്യാ സംഘത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല ഏതാണെന്ന് ചോദിച്ചാൽ മലബാറാണ്. ആത്മവിദ്യാ സംഘത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല മലബാറാണ്. അപ്പോൾ ആത്മവിദ്യാ സംഘം ആരംഭിച്ചത് സോറി സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രമാണ് അഭിനവ കേരളം. ഇത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ആത്മവിദ്യാ സംഘത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല മലബാറാണ്. ഇനി അടുത്ത പോയിന്റ് ഒന്ന് ശ്രദ്ധിച്ചോണേ. ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും വ്യക്തമാക്കുന്നതിന് വേണ്ടി വാഗ്ഭടാനന്ദൻ രചിച്ചൊരു കവിതയാണ്. അതിന്റെ പേരൊന്ന് ഓർത്തേക്കുക, സ്വതന്ത്ര ചിന്താമണി. സ്വതന്ത്ര ചിന്താമണി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേട്ടോ ഇത് രചിക്കുന്നത്. ഇനി പ്രീതിഭോജനം നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? പ്രീതിഭോജനം നടത്തിയ നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ്. അതേപോലെ കാവി ഉപേക്ഷിച്ചു ഖദറണിഞ്ഞ നായകൻ വാഗ്ഭടാനന്ദനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വാഗ്ഭടാനന്ദനുമായിട്ട് ബന്ധപ്പെട്ട് ഓർക്കാനുള്ളത്. സോ ബാക്കി വരുന്ന ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് കാര്യങ്ങളും നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സോ ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.